KSFEയുടെ അംഗീകൃത മൂലധനം 100 കോടി രൂപയിൽ നിന്ന് 250 കോടി രൂപയായി സർക്കാർ ഉയർത്തുകയുണ്ടായി. KSFEയുടെ ആകെ വിറ്റുവരവ് 1 ലക്ഷം കോടി കഴിഞ്ഞു. 1 ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നേട്ടം കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ മിസലേനിയസ് നോൺ ബാങ്കിംഗ് കമ്പനിയായി KSFE മാറിയിരിക്കുന്നു. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് 143 പുതിയ ശാഖകളും 9 മേഖലാ ഓഫീസുകളും ആരംഭിക്കുകയും 5000-ത്തിനടുത്ത് ഉദ്യോഗാർത്ഥികൾ PSC മുഖാന്തരം KSFEയിൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. Kerala Financial Corporation. Kerala Financial Corporation നൽകിയ ലോൺ തുക 2021-ലെ 4621 കോടിയിൽ നിന്നും 2025-ൽ 8012 കോടിയായിട്ട് വർദ്ധിക്കുകയുണ്ടായി. സാർ, KFCയുടെ മൂലധനത്തിൽ 73.5 കോടി രൂപയുടെ കൂടി വർധനവ് വരുത്തി പെയ്ഡപ്പ് ക്യാപിറ്റൽ 1000 കോടിയായിട്ട് ഉയർത്താനായിട്ട് തീരുമാനിക്കുകയാണ്. സാർ, 50 കോടി രൂപ വരെ സൂക്ഷ്മ ചെറുകിട സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും വരുന്ന 50 കോടി രൂപയുടെ വായ്പാ കാലാവധി 2 വർഷം കൂടി ദീർഘിപ്പിക്കുന്നു. സാർ, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ഒരു പ്രത്യേക പദ്ധതി KFC പ്രഖ്യാപിക്കുകയാണ്. മുതിർന്ന പൗരന്മാരുടെ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്ലസ്റ്ററുകളും റിട്ടയർമെൻറ്റ് ഹബ്ബുകളും നിർമ്മിക്കുന്നതിന് ആദ്യ 2 വർഷം 3% പലിശ സബ്സിഡിയോടുകൂടി 20 കോടി രൂപ വരെ നൽകുന്ന ഒരു പുതിയ പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കുന്നു. ഇതിനായി 100 കോടി രൂപ മാറ്റിവെക്കുന്നു. സബ്സിഡി നൽകുന്നതിന് ഈ അടുത്ത വർഷം വേണ്ടി മാത്രം വരുന്നത് 3 കോടി വേണ്ടി വരും. ചെറുപ്പ വ്യവസായ ക്ലസ്റ്ററുകളെ സഹായിക്കാനായിട്ട് ആദ്യ 2 വർഷം 2% പലിശ സബ്സിഡിയോടുകൂടി നൽകുന്ന ഒരു വായ്പാ പദ്ധതി, 20 കോടി രൂപ വരെയുള്ള വായ്പാ പദ്ധതി KFC പ്രഖ്യാപിക്കുന്നു. 100 കോടി രൂപ അതിനായിട്ട് മാറ്റിവെക്കുന്നു.